ഞങ്ങൾ റിലയൻസിൽ കയറാൻ പോണേ. വീഡിയോ എടുക്കണം, അതേ കയറി നടക്കണം, ഇതെല്ലാം കൂടെ. അതേ ധനുവിന് പറ്റിയ സൈസ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ റിലയൻസിൽ പോകുന്ന വീഡിയോ ആണ്. ഇത് ഞങ്ങൾക്കുള്ള ഓണ സാധനവും പിന്നെ ഞങ്ങളൊരു സർപ്രൈസ് ഗിഫ്റ്റും കൊടുക്കാനുള്ള സാധനം എടുക്കുന്നുണ്ട്. ഒരാൾക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ്, അത് നമ്മൾ പിന്നെ പറയാം. അപ്പം ഞങ്ങൾക്കുള്ള ഓണസാധനം ഞങ്ങളെല്ലാം ഓണത്തിന് ഒരു 10-15 ദിവസം മുന്നേ എല്ലാം വാങ്ങിച്ചു വെക്കും. തിരക്കിൻ്റെ അകത്തോട്ടൊന്നും പോകത്തില്ല. എല്ലാ സാധനവും ഞങ്ങൾ വാങ്ങിച്ചു വെക്കും. അപ്പം ഞങ്ങളതെല്ലാം ഇങ്ങനെ ഞങ്ങൾക്ക് എടുക്കുന്ന അതേ ഐറ്റംസ് തന്നെ സർപ്രൈസ് ഗിഫ്റ്റിലോട്ടും ഞങ്ങൾ എടുക്കുന്നുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ ഓരോന്നെടുക്കും. പിന്നെ അതേ അച്ഛനും മക്കളും ഈ പെർഫ്യൂമിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ അവരെ നമ്മൾ ചിന്തിച്ചിട്ട് പോലും ഇന്ന സാധനം ഇന്ന ബഡ്ജറ്റ്. പക്ഷെ അവിടെ ചെല്ലുമ്പം ഇവരെ ആരെയും കിട്ടത്തില്ല. അവരൊക്കെ വേറെ ലെവലിലെ പെർഫ്യൂമൊക്കെ എടുക്കത്തുള്ളൂ. പിന്നെ ഞാൻ ആ ഏരിയയിലോട്ട് വരത്തില്ല. അവരെടുത്തോട്ടെ എന്ന് വിചാരിക്കും. അവരെടുക്കുന്നത് ഞാൻ ഉപയോഗിക്കും, അത്രയേ ഉള്ളൂ. അച്ഛനും മോനും ഓഫ് ഈ buy one get one free ഒക്കെ ഉണ്ട്. അവരതൊക്കെ എടുക്കും. എന്നാലും അതിലുള്ളത് അവർക്ക് ഇഷ്ടമുള്ളത് നോക്കി അവരെടുക്കും. അങ്ങനെയാണ് അവരുടെ കാര്യങ്ങൾ. അപ്പം നമ്മുടെ ഓണ പർച്ചേസിങ് തുടങ്ങി. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഹായ് പറഞ്ഞതാണ്. ഇത് പകുതിയേ ആയിട്ടുള്ളൂ. ഞങ്ങൾ ആ ഡ്രസ്സിൻ്റെ ഐറ്റംസിലോട്ടേ കയറിയില്ല. ലുലു പോലൊന്നുമില്ല, ചെറിയൊരു മോളാണ് റിലയൻസ്. ലുലുവിൻ്റെ അത്രയ്ക്കൊന്നും ആയിട്ടില്ല. എന്നാലും ഡ്രസ്സും അതിൻ്റെ ഒരു സൈഡിലുണ്ട്. മേലോട്ടൊക്കെ കടകളുണ്ട്, സൂപ്പർ മാർക്കറ്റും. ഇത് ഫുഡ് ഞങ്ങൾ ബില്ലടിക്കാൻ നിൽക്കും. ബില്ല് കയ്യിലോട്ട് കിട്ടുമ്പോൾ ഉള്ള എക്സ്പ്രഷൻ നോക്കണേ. വലിയ ആളൊന്നുമില്ല. ഓണമായി കഴിഞ്ഞാൽ ഭയങ്കര ആളാണ്. ഇത്രയും വലിയ ബില്ല് കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ അണ്ണൻ്റെ ഒരു എക്സ്പ്രഷൻ കണ്ടോണം. ഞങ്ങൾ പറയുന്നത് തലയിറങ്ങി വീഴുന്നുണ്ട്, പിടിച്ചോളാം. അങ്ങനെ ഒന്നുമില്ല കേട്ടോ, ചുമ്മാ തമാശ പറഞ്ഞതാണ്. ഇത്രയൊക്കെയുള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ കുഞ്ഞ്. അവിടെ നിൽക്കണേ, അവിടെ നിൽക്കാവോ? ഞാൻ തമ്പിലേയും കൊടുത്തിട്ട് അവിടെ നിന്ന് തമ്പിലേയും ആ ആൾക്കാരവിടെ നിൽക്കട്ടെ. അച്ഛൻ 2 കിലോ 3 കിലോ ഒക്കെയാണ് എടുത്തത്. അത് ഹോസ്റ്റലിലെ പിള്ളേർ, ഹോസ്റ്റലിലെ പിള്ളേരാ.
പെമ്പിള്ളേർക്ക് വന്നാ അവര് വാങ്ങിച്ചോണ്ട് പോകും മക്കൾക്ക്.
ആ പിള്ളേർ നമ്മൾ ചെല്ലുന്നുണ്ട്. ആ പിള്ളേരെ നമ്മൾ ചെല്ലുന്നുണ്ട്. അവർ നിർത്തിയാണേ, കറണ്ട് പോകുന്നുണ്ട്. നമ്മ കൂടെ ആളുണ്ടല്ലോ.